എടി, നീ വിഷമിക്കണ്ട, നിനക്ക് ഞാനൊരു Beauty tips പറഞ്ഞുതരാം. പക്ഷെ നീ അത് ഡെയിലി ഫോളോ ചെയ്യണം. ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് പാത്രത്തിനകത്ത് തണുത്ത വെള്ളം എടുത്തിട്ട് മുഖം 3-4 തവണ മുക്കിയാൽ മതി. എന്നും ചെയ്യുന്നതിലൂടെ മുഖം നല്ല റിഫ്രഷ് ആവുകയും ചെയ്യും, നല്ല ഗ്ലോയിങ് കിട്ടും. ഇനി എന്തെങ്കിലും ടിപ്സ് വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി കേട്ടോ. എന്റെ സൺസ്ക്രീൻ കാണുന്നില്ലല്ലോ, നീ വല്ലതും എടുത്തോ?
ഞാൻ എടുത്ത്. ഇന്നാ.
ഇതെന്തോ നീ പേസ്റ്റ് എടുത്താണെങ്കിൽ എന്റെ സൺക്രീം എടുത്തേക്കുന്നത്?
മുഖത്തിടാൻ, മുഖത്തെല്ലായിടത്തും ഇടണ്ടേ?
നിനക്കറിയാവോ, എന്റെ സൺക്രീം ഞാൻ പേടി പേടിയാ തേക്കുന്നത്. ഒരു മാസം തീരണ്ടുള്ള സൺക്രീം ഞാൻ 3 മാസം കൊണ്ടാ തീർക്കുന്നത്. നിന്റെ ഈ വിരലിൽ ഇരിക്കുന്നില്ലേ, അതെന്റെ ഒരാഴ്ചത്തെ സൺക്രീമാ. ഇനി മേലാ എന്റെ സാധനങ്ങളെ വല്ലതും തൊട്ടാ. ഇനി നീ എന്റെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
നിന്റെ ലിപ്സ്റ്റിക്കും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്.
നീ എനിക്ക് വെച്ചിരിക്കുന്ന മുട്ടായി എടുത്ത് കഴിച്ചോ, അത് ഞാൻ ക്ഷമിക്കും. ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ജ്യൂസ് എടുത്ത് കുടിച്ചോ, അത് ഞാൻ ക്ഷമിക്കും. പക്ഷെ നീ എന്റെ ലിപ്സ്റ്റിക് എടുത്തോ, അത് ഞാൻ ക്ഷമിക്കത്തില്ല. ഇതെന്റെ ജീവനാണോ? ഇതില്ലെങ്കിൽ പിന്നെ ഞാനില്ല, ഇങ്ങനെ ജീവിക്കുന്നില്ലാതെ.